നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് കേരളത്തിലെ സൗരോർജ്ജ ഉപയോക്താക്കളെ, പ്രത്യേകിച്ച് ഈ വീടുകളിൽ സോളാർ പാനൽ വെച്ച് വൈദ്യുതി ഗ്രിഡിലേക്ക് കൊടുക്കുന്നവരെ, അതായത് പ്രൊസ്യൂമർമാർ എന്ന് പറയുന്നവരെ ബാധിക്കുന്നൊരു വിഷയമാണ്.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം.
Kerala State Electricity Regulatory Commission, K S E R C, ഒരു പുതിയ ഊർജ്ജ നിയമത്തിന്റെ കരടുണ്ടാക്കി.
ആ.
അതിന്മേൽ പൊതുജനങ്ങൾക്ക് അഭിപ്രായം പറയാൻ അവസരം കൊടുക്കണം. പക്ഷെ അവർ തീരുമാനിച്ചത് ഓൺലൈനായി മാത്രം തെളിവെടുപ്പ് നടത്താമെന്നാണ്.
ശരി.
ഇതിനെതിരെ Domestic On Grid Solar Power Prosumers Forum ഹൈക്കോടതിയെ സമീപിച്ചു. W P I L number ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്.
അതെ.
അപ്പോ എന്തുകൊണ്ട് കോടതി ഇടപെട്ടു? നേരിട്ടുള്ള തെളിവെടുപ്പിന് എന്താണ് ഇത്ര പ്രാധാന്യം? നമുക്കിതൊന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. ആദ്യം ഈ കെ എസ് ഇ ആർ സിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് രണ്ടായിരത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി നിയമപ്രകാരം വന്ന ഒരു സ്ഥാപനമാണ്. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി.
ആ, നിയമപരമായ അധികാരങ്ങളുള്ള ഒന്ന്.
അതെ. പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ റെഗുലേഷൻസ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ കരട് പ്രസിദ്ധീകരിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടണം. അത് നിയമത്തിൽ പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പോ ഇവിടെ ഈ പുനരുപയോഗ ഊർജം സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ കരട് റെഗുലേഷനുകൾ, അത് മെയ് മുപ്പതിന് K S E R C പ്രസിദ്ധീകരിച്ചു.
ശരി.
അഭിപ്രായങ്ങൾ ക്ഷണിച്ചു. എന്നിട്ട് പറഞ്ഞു, പൊതു തെളിവെടുപ്പിന്റെ തീയതിയും സ്ഥലവും, വെന്യൂ, പിന്നീട് അറിയിക്കാമെന്ന്.
ആ, സ്ഥലമെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോ നേരിട്ട് പോകാനൊരിടം ഉണ്ടാകുമെന്നൊരു സൂചന അതിലുണ്ടല്ലോ.
അതെ, അങ്ങനെയൊരു പ്രതീക്ഷയുണ്ടായി. പക്ഷേ ജൂൺ പത്തൊമ്പതിന് ഒരു പത്രക്കുറിപ്പ് വന്നു.
എന്നിട്ടോ?
അതിൽ പറഞ്ഞു, തെളിവെടുപ്പ് ജൂലൈ എട്ട് മുതൽ പതിനൊന്ന് വരെ ഓൺലൈനായി മാത്രം.
ഓഹോ, അപ്പോ നിലപാട് മാറ്റി. കാരണം എന്താ പറഞ്ഞത്?
കാരണം പറഞ്ഞത്, കൂടുതൽ ആളുകൾക്ക് ഓൺലൈനിൽ പങ്കെടുക്കാൻ പറ്റും, സൗകര്യമാണ്, പിന്നെ പ്രധാനമായും കിട്ടിയ അഭിപ്രായങ്ങൾ നെറ്റ് മീറ്ററിംഗ് സംബന്ധിച്ചാണ് എന്നൊക്കെ.
ഈ നെറ്റ് മീറ്ററിംഗ് എന്ന് ഒന്നുകൂടി വ്യക്തമാക്കാമോ, നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി?
ഉം. അതായത് നമ്മളിപ്പോ വീട്ടിൽ സോളാർ പാനൽ വെച്ചാല് നമ്മളുണ്ടാക്കുന്ന വൈദ്യുതി ആവശ്യം കഴിഞ്ഞുള്ളത് കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് കൊടുക്കുന്നു.
ആ.
രാത്രിയിലോ മറ്റോ നമുക്ക് വൈദ്യുതി വേണമെങ്കിൽ ഗ്രിഡിൽ നിന്ന് എടുക്കുന്നു. മാസം അവസാനം നമ്മൾ കൊടുത്തതും എടുത്തതും തമ്മിലുള്ള വ്യത്യാസം നോക്കി ബില്ല് തീരുമാനിക്കുന്ന ഒരു രീതി. അതാണ് നെറ്റ് മീറ്ററിംഗ്.
ഓക്കെ, മനസ്സിലായി. അപ്പൊ പുതിയ നിയമത്തിൽ ഈ രീതിക്ക് മാറ്റം വരും എന്നായിരുന്നു പേടി?
അതെ, അതായിരുന്നു പ്രധാന ആശങ്ക.
ഉം.
ഈ ഓൺലൈൻ മാത്രം മതിയെന്ന തീരുമാനത്തിനെതിരെയാണല്ലോ ഫോറം കോടതിയിൽ പോയത്.
അവരുടെ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഒന്ന്, ഈ പുതിയ കരട് റെഗുലേഷൻ വന്നാല് ആയിരക്കണക്കിന് സോളാർ ഉപയോക്താക്കൾക്ക് ദോഷമാകും. കേരളത്തില് ഈ റൂഫ് ടോപ്പ് സോളാർ ഒരുപാട് പേര് വെച്ചിട്ടുണ്ട്.
ശരിയാണ്, അതിന് ഈ നെറ്റ് മീറ്ററിംഗ് ഒരു പ്രോത്സാഹനമായിരുന്നല്ലോ.
തീർച്ചയായും.
പിന്നെ ഈ കരടുണ്ടാക്കിയ കമ്മിറ്റിയില് ഉപഭോക്താക്കളുടെ പ്രതിനിധികളോ സോളാർ വ്യവസായ പ്രതിനിധികളോ ഉണ്ടായിരുന്നില്ല എന്നും അവർ പറഞ്ഞു.
ഓ.
ഏറ്റവും പ്രധാനം, പൊതു തെളിവെടുപ്പ് എന്ന് പറയുന്നത് വെറുമൊരു ചടങ്ങല്ല, അത് വേണം, കൂടിയാലോചനയുടെ ഭാഗമാണ്.
മുൻപ് കെ എസ് ഇ ആർ സി എങ്ങനെയാണിത് നടത്തിയിരുന്നത്? അതും അവർ ചൂണ്ടിക്കാട്ടിയോ?
ആ, അതും പറഞ്ഞു. മുൻപ് K S E R C Thiruvananthapuram, Ernakulam, Kozhikode, Kannur ഇവിടെയൊക്കെ നേരിട്ട് പോയി ഹിയറിംഗ് നടത്തിയിട്ടുണ്ട്, ഫിസിക്കലായിട്ട്.
അല്ലെങ്കിൽ ഹൈബ്രിഡായിട്ടോ, ഓൺലൈനും നേരിട്ടും.
അതെ, ഹൈബ്രിഡായും നടത്തിയിട്ടുണ്ട്. അപ്പോ ആ ഒരു രീതി ഉണ്ടായിരുന്നല്ലോ.
ശരി.
അപ്പോ ഇപ്പോ ഓൺലൈൻ മാത്രമാക്കുന്നത് ആളുകളുടെ പങ്കാളിത്തം കുറയ്ക്കാനാണ്, എല്ലാവർക്കും ഓൺലൈൻ സൗകര്യം ഉണ്ടാവില്ല, ഈ ഡിജിറ്റൽ ഡിവൈഡ് പ്രശ്നമുണ്ട് എന്നൊക്കെ വാദിച്ചു.
നേരിട്ട് വരുന്നത് വിഷയത്തിലുള്ള താൽപ്പര്യം കാണിക്കുന്നു എന്നും അവർ പറഞ്ഞു, അല്ലേ?
അതെ, യാത്ര ചെയ്ത് വരണമെങ്കിൽ അതിനൊരു താൽപ്പര്യം വേണമല്ലോ.
ശരി. അപ്പോ കെ എസ് ഇ ആർ C ഇതിനെ എങ്ങനെ പ്രതിരോധിച്ചു? എന്തായിരുന്നു അവരുടെ മറുപടി?
K S E R C പറഞ്ഞത് നിയമത്തിൽ ഹിയറിംഗ് നടത്തണമെന്ന് നിർബന്ധമില്ല, അഭിപ്രായം പരിഗണിക്കണമെന്നേ ഉള്ളൂ എന്നാണ്. Rule three four.
Okay.
പിന്നെ ഒരു കാരണം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നേരിട്ട് ഹിയറിംഗ് നടത്തിയപ്പോൾ എന്തോ ബഹളമുണ്ടായി, തടസ്സമുണ്ടായി എന്നൊക്കെയാണ്.
ആ, ക്രമസമാധാന പ്രശ്നം.
അതുകൊണ്ട് ഓൺലൈൻ ആക്കുന്നതാണ് നല്ലത്, കൂടുതൽ പേർക്കെത്താം, സുതാര്യമാണ്, ലൈവ് സ്ട്രീം ചെയ്യാം എന്നൊക്കെ വാദിച്ചു.
ഓഹോ, അപ്പോ മുമ്പൊരു പ്രശ്നമുണ്ടായതിന്റെ പേരിൽ നേരിട്ടുള്ള അവസരമങ്ങ് ഒഴിവാക്കി. കോടതി ഇതിനെങ്ങനെ കണ്ടു? അതാണ് പ്രധാനം.
അതെ, കോടതി കെ എസ് ഇ ആർ സിയുടെ വാദങ്ങൾ ശരിവച്ചില്ല. കോടതി പറഞ്ഞു, നിയമത്തിൽ ഹിയറിംഗിന്റെ രീതി കൃത്യമായി പറയുന്നില്ലായിരിക്കാം, പക്ഷേ കെ എസ് ഇ ആർ C തന്നെ മുൻപ് നേരിട്ടും ഹൈബ്രിഡായും ഹിയറിംഗുകൾ നടത്തി ഒരു രീതി, ഒരു എസ്റ്റാബ്ലിഷ്ഡ് പ്രാക്ടീസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ശരിയാണ്. ആദ്യത്തെ നോട്ടീസിൽ സ്ഥലം എന്ന് പറഞ്ഞതും അതിനെ ശരിവെക്കുന്നു.
അതെ, പൊതു തെളിവെടുപ്പുകൾ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. അതിൽ പരമാവധി പങ്കാളിത്തം ഉറപ്പാക്കണം. ഓൺലൈനിന് അതിന്റേതായ പരിമിതികളുണ്ട്, ഹൈബ്രിഡാണ് കൂടുതൽ നല്ലതെന്നും കോടതി സൂചിപ്പിച്ചു.
ഈ സ്ഥാപിത രീതിക്ക് പുറമെ വേറെ എന്തെങ്കിലും തത്വങ്ങൾ കോടതി പരിഗണിച്ചോ?
ഉം, രണ്ട് പ്രധാന തത്വങ്ങൾ പറഞ്ഞു. ഒന്ന്, പ്രിൻസിപ്പിൾ ഓഫ് നോൺ റിഗ്രഷൻ, അതായത് പിന്നോട്ടു പോകരുത് എന്ന തത്വം.
അതെന്താണ്?
ഒരു സർക്കാർ സംവിധാനം ജനങ്ങൾക്ക് കൂടുതൽ പങ്കാളിത്തം നൽകുന്ന ഒരു നല്ല രീതി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വളരെ ശക്തമായ കാരണമില്ലാതെ അതിൽ നിന്നും പിന്നോട്ടു പോകരുത്.
ഓക്കെ, മനസ്സിലായി. രണ്ടാമത്തേതോ?
പ്രിൻസിപ്പിൾ ഓഫ് പ്രൊപ്പോർഷണാലിറ്റി, ആനുപാതികതയുടെ തത്വം. അതായത് മുൻപെപ്പോഴോ ഒരു തടസ്സമുണ്ടായി എന്നതിന്റെ പേരിൽ എല്ലാവർക്കും നേരിട്ട് പങ്കെടുക്കാനുള്ള അവസരം നിഷേധിക്കുന്നത് ആനുപാതികമല്ല.
ശരിയാണ്. ആ പ്രശ്നം കൈകാര്യം ചെയ്യുകയല്ലേ വേണ്ടത്?
അതെ, ക്രമസമാധാനം ഉറപ്പാക്കാൻ നോക്കണം, അല്ലാതെ ഹിയറിംഗ് തന്നെ വേണ്ടെന്ന് വെക്കല്ലേ വേണ്ടത്.
പോലീസിന്റെ സഹായം തേടുകയോ അല്ലെങ്കിൽ ഒരു പെരുമാറ്റച്ചട്ടം, ഒരു എസ് ഒ പി ഒക്കെ ഉണ്ടാക്കുകയോ ചെയ്യാമായിരുന്നു.
കൃത്യമായി. കോടതി അതും പറഞ്ഞു. അതൊന്നും ചെയ്യാതെ ഹിയറിംഗ് ഒഴിവാക്കിയത് ശരിയായില്ല.
ഇത് ഒരു തരത്തിൽ പ്രശ്നക്കാരെ പ്രോത്സാഹിപ്പിക്കും, യഥാർത്ഥ താൽപ്പര്യമുള്ളവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും.
ശരിയാണ്.
K S E R C ഒരു എസ് ഒ പി നിർദ്ദേശിച്ചിരുന്നു, പക്ഷേ അതുപോലും അനാവശ്യമായി കർശനമാണെന്ന് കോടതിക്ക് തോന്നി.
ഓക്കെ.
പിന്നെ ഈ കരട് റെഗുലേഷനുകൾ ഒരുപാട് പേരെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് മുൻപ് നാല് സ്ഥലത്ത് ഹിയറിംഗ് നടത്തിയെങ്കിൽ ഇപ്പോഴും അത് ചെയ്യുന്നതാണ് ശരിയെന്നും കോടതി പറഞ്ഞു.
അപ്പോൾ എന്തായിരുന്നു കോടതിയുടെ അന്തിമ തീരുമാനം അല്ലെങ്കിൽ നിർദ്ദേശം?
വളരെ വ്യക്തമായ നിർദ്ദേശമാണ് നൽകിയത്. K S E R C പഴയ പോലെ കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം ഈ നാല് സ്ഥലങ്ങളിൽ നേരിട്ടുള്ള പൊതു തെളിവെടുപ്പ് നടത്തണം. Physical public hearing.
ശരി.
സ്ഥലം, സമയമൊക്കെ തീരുമാനിക്കുമ്പോൾ ആളുകളുടെ സൗകര്യം, സുരക്ഷ ഇതൊക്കെ നോക്കണം. പിന്നെ ഹിയറിംഗ് നിയന്ത്രിക്കാൻ ഒരു എസ് ഒ പി ഉണ്ടാക്കാം. പക്ഷേ അത് അനാവശ്യ നിയന്ത്രണമാവരുത്.
ക്രമസമാധാനത്തിന് പോലീസിന്റെ സഹായം തേടാമെന്നും പറഞ്ഞോ?
അതെ, സംസ്ഥാന പോലീസ് മേധാവിയോടും സിറ്റി പോലീസ് കമ്മീഷണറോടും സഹായം തേടാം, അവരത് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു.
അപ്പോൾ ചുരുക്കത്തിൽ ഭരണപരമായ സൗകര്യമോ മുൻപുണ്ടായ ഒരൊറ്റപ്പെട്ട പ്രശ്നമോ കാരണം കാണിച്ച് പൊതുജനങ്ങൾക്ക് ഒരു വിഷയത്തിൽ നേരിട്ട് അഭിപ്രായം പറയാനുള്ള ഒരു സ്ഥാപിത മാർഗം ഇല്ലാതാക്കുന്നത് ശരിയല്ലെന്ന് കോടതി വ്യക്തമാക്കി.
അതെ, ജനാധിപത്യപരമായ കൂടിയാലോചനകൾക്ക് പ്രാധാന്യം നൽകി.
ഈ വിധി ശരിക്കും ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇപ്പം എല്ലാം ഡിജിറ്റലാവുമ്പോഴും കാര്യക്ഷമതയുടെ പേരിൽ പറയുമ്പോഴും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു കൂടിയാലോചന എങ്ങനെ ഉറപ്പാക്കാം?
ശരിയാണ്.
പൊതുസ്ഥാപനങ്ങൾ അവർ തന്നെ ഉണ്ടാക്കിയ നല്ല കീഴ്വഴക്കങ്ങളിൽ നിന്ന് വേണ്ടത്ര കാരണമില്ലാതെ പിന്നോട്ടു പോകുന്നത് ശരിയാണോ? ഇത് നിങ്ങളുമൊന്ന് ആലോചിച്ചു നോക്കുക.